കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ആനകൾ വാർത്തകളിൽ നിറയുന്ന സമയമാണ്. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളും ഇടയുന്ന നാട്ടാനകളും പലപ്പോഴും തലവേദനയാകാറുണ്ട്. ഈ സംഭവങ്ങൾ കൂടി വന്നതോടെ ക്ഷേത്രോത്സവങ്ങൾക്കായി ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്ന റോബോട്ടിക് ആനയെ രംഗത്തിറക്കിയിരിക്കുന്നു തൃശൂർ കല്ലേറ്റുങ്കര ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവ സമിതി. ഇപ്പോഴിതാ ഇരിഞ്ഞാടപ്പിള്ളി രാമന് ഒരു പിൻഗാമിയും എത്തിയിരിക്കുന്നു, ശ്രീ ശിവശങ്കര ഹരിഹരൻ. തമിഴ്നാട് കേരള അതിർത്തിയിൽ ഗൂഡല്ലൂരിലെ ദേവർഷോല എന്ന സ്ഥലത്ത് മലയാളികൾ നേതൃത്വം നൽകുന്ന ശ്രീ ശങ്കരൻ കോവിലിൽ ശ്രീ ശിവശങ്കര ഹരിഹരൻ എന്ന റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ആനകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന വോയിസസ് ഫോർ ഏഷ്യൻ എലിഫന്റ്സ് എന്ന സന്നദ്ധ സംഘടനയാണ് ആനയെ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തത്. ജീവനുള്ള ആനകളുടെ അതേ രൂപഭാവവും ഗാംഭീര്യവും, പത്തടി രണ്ടിഞ്ച് പൊക്കവും എഴുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ആനയുടെ ചെവിയും തുമ്പിക്കൈയുമൊക്കെ സദാ അനങ്ങിക്കൊണ്ടിരിക്കും. മുകളിൽ ആളുകൾക്ക് കയറിയിരിക്കാം. ചാലക്കുടി കേന്ദ്രമായ ഫോർ he arts എന്ന സ്ഥാപനമാണ് ഇരിഞ്ഞാടപ്പിള്ളി രാമന്റെയും ശ്രീ ശിവശങ്കര ഹരിഹരന്റെയും നിർമ്മാതാക്കൾ. പത്ത് മാസത്തോളം എടുത്ത് ഒൻപത് ലക്ഷത്തോളം രൂപ ചിലവിലാണ് ഇത് നിർമ്മിച്ചതെന്ന് ശ്രീ ശങ്കരൻ കോവിൽ ട്രഷറർ സുധീർ കുമാർ പറഞ്ഞു. ക്ഷേത്രം മുതുമലയ്ക്കടുത്തായതിനാൽ ആനകളുടെ ആക്രമണം നിരന്തരമുണ്ടാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഉത്സവത്തിന് ആനയെ കൊണ്ടുവരാറുണ്ടെങ്കിലും പലപ്പോഴും വനം വകുപ്പ് അനുവദിക്കാറില്ലെന്ന് സുധീർ കുമാർ പറഞ്ഞു. അങ്ങനെയിരിക്കെയാണ് വോയിസ് ഓഫ് ഏഷ്യൻ എലിഫന്റ് സ്ഥാപകയായ സംഗീത അയ്യർ റോബോട്ടിക് ആനയെ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റോബോട്ടിക് ആനയെക്കുറിച്ച് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും അന്വേഷണം വരുന്നുണ്ടെന്ന് കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഗീത അയ്യർ പറഞ്ഞു. വയനാട്, പാലക്കാട് എന്നിവിടങ്ങളിലെ ചില ക്ഷേത്രങ്ങളിലേക്കും ഇത്തരം ആനകളെ കൈമാറുമെന്നും അവർ പറഞ്ഞു. റോബോട്ടിക് ആനകളെ ഉപയോഗിച്ചാൽ ബന്ധനത്തിൽ കഴിയുന്ന ആനകളുടെ ദുരിതങ്ങൾക്ക് അറുതിയാകുമെന്ന് സംഗീത ചൂണ്ടിക്കാട്ടി. ഓരോ വർഷവും ഇരുപത്തിയഞ്ച് നാട്ടാനകൾ ദുരിതപൂർണമായ സാഹചര്യങ്ങളാൽ ചെരിയുന്നുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ മാത്രം മൂന്നാനകൾ ചെരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം ആനകളിടഞ്ഞ് ആൾക്കൂട്ടത്തിനു നേരെ ഓടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സംഭവങ്ങളുണ്ടായി. ഇത്തരം സംഭവങ്ങളിൽ കഴിഞ്ഞ വർഷം നാല് പാപ്പാന്മാർ കൊല്ലപ്പെടുകയും ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിനഞ്ചിടത്ത് ആനകൾ ഇടഞ്ഞോടി. ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും ഉത്സവങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന സാധാരണക്കാർക്കും സുരക്ഷാ ഭീഷണിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. അതുപോലെ നാട്ടാനകളുടെ എണ്ണത്തിലും വലിയ കുറവ് വരുന്നുണ്ടെന്ന് അവർ പറയുന്നു. താൻ സംവിധാനം ചെയ്ത ഗോഡ്സ് ഇൻ ഷാക്കിൾസ് എന്ന ആനകളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ഇറങ്ങിയ രണ്ടായിരത്തി പതിനാറിൽ എഴുന്നൂറോളം ആനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അഞ്ഞൂറായി. ഈ വർഷം മൂന്നെണ്ണം കൂടി ചെരിഞ്ഞതോടെ നിലവിൽ കേരളത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാട്ടാനകൾ മാത്രമേ ഉള്ളൂവെന്നും അവർ പറഞ്ഞു. ശ്രീ ശിവശങ്കര ഹരിഹരനെ പോലുള്ള റോബോട്ടിക് ആനകൾക്ക് വരും നാളുകളിൽ കേരളത്തിൽ കൂടുതൽ സ്വീകാര്യതയുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും സംഗീത അയ്യർ പറഞ്ഞു.